എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ആരതിയുടെ വിവാഹകാര്യങ്ങളൊക്കെ നടക്കുവാണ്. ഈ സമയത്ത് പെണ്ണ് കാണാൻ വന്ന സമയത്താണ് ഗൗരി ശങ്കറും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പം മിഥുനുണ്ട്, മിഥുന്റെ അമ്മാവനും അമ്മയും അമ്മയുടെ അനിയത്തിയൊക്കെ ഉണ്ട്. എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ വരുന്നത്. അവരെ കണ്ടുപിടി തന്നെ പ്രൊഫസർ പറഞ്ഞു, കയറുവാ മക്കളെ, അകത്തേക്ക് കയറി വരാൻ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെന്നു. അപ്പൊ ശങ്കറിനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് എന്റെ ഗൗരിയുടെ ഭർത്താവാ ശങ്കർ എന്ന് പറയണം. അങ്ങനെ പരിചയപ്പെടുത്തലൊക്കെ കഴിഞ്ഞു. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, അല്ല ശങ്കർ വേണ്ട ഇവിടെ നിന്ന് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട്, മോനിത് എന്തെടുക്കുക, ഇവിടെ വന്ന് ഇരിക്കാൻ പറയാണ്. അങ്ങനെ ശങ്കറിനെ അവിടെ ഇരുത്തി. പിന്നീട് അവർ സംസാരിക്കുമായിരുന്നു. ആ സമയത്ത് പ്രൊഫസർ പറഞ്ഞു, അല്ല ഇനി എന്തെങ്കിലും ചെറുക്കനും പെണ്ണും തമ്മിൽ എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ തനിച്ച്? ഇത് കേട്ടപ്പോ ശങ്കർ പറഞ്ഞു, എന്ത് സംസാരിക്കാനായിട്ട്, അവർക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങളെല്ലാം അവർ മുമ്പ് പറഞ്ഞു തീർത്തല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മിഥുന്റെ മുഖത്തും ആരതിയുടെ മുഖത്തും ഒരു ചെറിയ പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് വേണുമാഷ് ചോദിച്ചത്, അല്ല ഈ തൃശ്ശൂർ സ്ലാങ് ആണല്ലോ, തൃശ്ശൂരാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ പ്രൊഫസർ പറഞ്ഞു, തൃശ്ശൂരാണോന്നോ, എന്റെ മരുമോളും തൃശ്ശൂരുകാരിയാ, ഈ ശങ്കറിന്റെ അനിയത്തിയാണ് ഇത്. അപ്പം ചേട്ടനും അനിയത്തിയാണ് ഇവര്. ഓ അപ്പൊ അങ്ങനെയാണല്ലോ കല്യാണം കഴിച്ചിരിക്കുന്നത് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശങ്കർ പറഞ്ഞു, അതേ ഞങ്ങളുടെ വീട് തൃശ്ശൂരാ, എന്താവശ്യമുണ്ടെങ്കിലും വേണുമാഷിന് ആവശ്യം വന്ന് വിളിച്ചാൽ മതി എന്ന് പറയാണ്. അല്ല അതിന് മാത്രം പിടിപാടുള്ള ആൾക്കാരൊക്കെ ഉണ്ടോന്ന് ചോദിക്കണം. ഉണ്ടോന്നോ, മന്ത്രിമാരെ വേണേ അവരോട് പോലും സംസാരിക്കാൻ തക്കതായ ആളൊക്കെ നമ്മുടെ കസ്റ്റഡിയിലുണ്ടെന്ന് പറയണ. ഇത് വെറും വാക്ക് പറയൊന്നുമല്ല, ശരിക്കും കാര്യം പറയാന്ന് പറയണ. അല്ല കേട്ടിട്ടുണ്ടോ മഹാദേവനെ കുറിച്ച്? ഈ സാമുദായിക നേതാവ് മഹാദേവൻ ചാരങ്ങാട്ട്, അയാളുടെ മകനാ ഞാനെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞ വേണുമാഷ ഒരു നിമിഷം അങ്ങ് ഞെട്ടിത്തേച്ചു. പെട്ടെന്ന് വേണുമാഷ ചോദിച്ചു, നീ ആ ചാരങ്ങാട്ട് മഹാദേവന്റെ മകനാണെന്ന് ചോദിക്കണം. അതെ. അല്ല വേണുമാഷിന് എന്താ അങ്ങനെ ഒരു സംശയം? പെട്ടെന്ന് മിഥുനോട് പറഞ്ഞു, ഈ കല്യാണം നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ട മിഥുൻ ചോദിച്ചു, അതെന്താ അമ്മാവ് അങ്ങനെ പറഞ്ഞു? ഈ കല്യാണം നടക്കില്ല, ഈ ബന്ധമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, എഴുന്നേക്കും മിഥുനെന്ന് പറയണം. അല്ല അമ്മാവൻ എന്താ കാരണം എന്ന് പറഞ്ഞില്ല, പെട്ടെന്ന് ആർക്കും ഒന്നും മനസ്സിലായില്ല. ശങ്കർ ചോദിച്ചു, അല്ല എന്ത് വേണം വേണുമാഷെ, പെട്ടെന്ന് എന്ത് പറ്റി, ഈ വിവാഹം വേണ്ടെന്നൊക്കെ പറയുന്നത് എന്താന്ന് ചോദിക്കണം. മഹാദേവന്റെ മോനാന്ന് അറിയുമായിരുന്നെങ്കിൽ നീ ഇതൊക്കെ അറിയ, ഒരു കാരണവശാലും ഈ ബന്ധമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയില്ലായിരുന്നു. മഹാദേവന്റെ വീട്ടിലേക്ക് ഒരാളെ ഇവിടുന്ന് കെട്ടിച്ചു വിട്ടിട്ടുണ്ട്, അവിടുന്ന് തിരിച്ചു ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ, ഇപ്പോഴല്ലേ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നേ. അയാളെ പോലൊരു ദുഷ്ടൻ, അയാൾ ക്രിമിനലാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ശങ്കർ സൂക്ഷിച്ച് പറയണമെന്നും സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ എന്ന് പറയാണ്. ഇത് കൂടുതൽ എന്താ സംസാരിക്കാനുള്ളത്? അയാൾ ചെയ്ത ദ്രോഹം എന്താണെന്നറിയോ? ഞാൻ ഇലക്ഷന് നിന്ന സമയത്ത് എന്നെ തോൽപ്പിക്കാൻ വേണ്ടി അയാൾ ചെയ്ത് എൻ്റെ 12 വയസ്സുള്ള മകനെ തട്ടിക്കൊണ്ട് പോവുക ചെയ്തേ. എന്നിട്ട് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അവസാനം എൻ്റെ മകന് വേണ്ടിയിട്ട് എനിക്ക് ആ ക്രൂരത ചെയ്യേണ്ടി വന്നു. അയാളുടെ മുന്നിൽ പോയി കാല് പിടിച്ച് മാപ്പ് അപേക്ഷിച്ച് എനിക്ക് നോമിനേഷനൊക്കെ പിൻവലിക്കേണ്ടതായിട്ട് വന്നു.
അങ്ങേരെ പോലെയുള്ള ദുഷ്ടൻ, അവരുമായിട്ട് ബന്ധുത്വം കൂടാനും ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. വാ മിഥുനെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശങ്കർ ചോദിച്ചു, അല്ല എന്റെ അച്ഛനെ എന്തിനാ നിങ്ങൾ കുറ്റം പറയണേ? അച്ഛൻ ചെയ്ത തെറ്റിന് ഞങ്ങളോട് എന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കണം. എനിക്കിതിന് താല്പര്യമില്ല, ഞങ്ങളുടെ ബാമിലിക്കും ഇതിന് താല്പര്യമില്ല. പറഞ്ഞു കേട്ടല്ലോ, അയാളെ പോലൊരു ക്രിമിനൽ, അയാളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്ക് ദേഷ്യമാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ് പറഞ്ഞിട്ട്. കുറെ സമയം ശങ്കർ കേട്ടോണ്ടിരുന്നു. അവസാനം ശങ്കറിന് ദേഷ്യം വന്നു. ശങ്കർ പറഞ്ഞു, എന്റെ അച്ഛനെ കുറിച്ച് അനാവശ്യം പറയുന്നതെന്ന് ചോദിച്ചിട്ട് കോളറിന് അങ്ങോട്ട് പോയി കുത്തി പിടിക്കുകയാണ് വേണുമാഷിന്റെ. ഇത് കണ്ട പ്രൊഫസർ പറഞ്ഞു, വീട്ടു ശങ്കറെ നീ എന്താ കാണിക്കുന്നേ? ഇതേ വേണുമാഷിന്റെ കോളറേന്ന് വിടാൻ പറയണം. ഇവനെ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. എന്റെ അച്ഛനെ കുറിച്ചാ പറഞ്ഞ്, എന്റെ അച്ഛനെ കുറിച്ച് പറയുന്ന കേട്ട് ഞാൻ മിണ്ടാതിരിക്കണോ? ഇവനെ ഞാൻ ശരിയാക്കൂന്ന് പറഞ്ഞിട്ട് പിടിച്ചു വെച്ചോണ്ടിരിക്കണം, വിടുന്നില്ല. അപ്പൊ ആദർശ് പറഞ്ഞു, എന്താ ശങ്കറെ നീ കാണിക്കുന്നത്? ശങ്കറെ വിടാനൊക്കെ പറയണം. അവസാനം ബലമായിട്ട് പ്രൊഫസർ ആ കോളറിൽ നിന്ന് അങ്ങ് പിടി അങ്ങ് പിടിയിപ്പിക്കുകയാണ്. ശങ്കറുടെ ദേഷ്യം തീരുന്നില്ല. പ്രൊഫസർ ചോദിച്ചു, നീ എന്തിനാ ശങ്കരൻ ഇത്രമാത്രം ദേഷ്യപ്പെടുന്ന വേണുമാഷിനോട്? അല്ലേലും നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് മഹാദേവൻ എന്ത് നല്ല കാര്യം ചെയ്തേക്കുന്നേ, ഏതെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് വലിയ ആളും കളിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. മഹാദേവൻ ചെയ്ത ചതി കാരണമല്ലേ ഇയാൾക്ക് ജീവിതം നഷ്ടപ്പെട്ടെ? അതുപോലെ തന്നെ എത്രയോ കുടുംബങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല കാര്യം നിന്റെ അച്ഛൻ ചെയ്തിട്ടുണ്ടോ? ചെയ്തെല്ലാം ക്രൂരതകൾ മാത്രമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കർ പറഞ്ഞു, അത് പ്രൊഫസറെ എന്റെ അച്ഛനെ കുറിച്ചാ പറയുന്ന ഓർമ്മ വേണമെന്ന് പറയണം. അതെ, എനിക്ക് നല്ല ബോധ്യം ഉണ്ടായിട്ട് തന്നെ ഞാൻ പറയണേ. അല്ല, നിനക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം പറയാൻ പറ്റുമോ എന്ന് ചോദിക്കണം. ഏട്ടപ്പോ ശങ്കറിന്റെ മുഖം അങ്ങോട്ട് താടും. ശങ്കർ ഗൗരിയോട്, ഇതാ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞ് ശങ്കർ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. നന്ദിനിയമ്മ മുത്തശ്ശിമ്മ തടഞ്ഞു, മോനെ ശങ്കറെ നീ പോവരുതെന്ന് പറയാണ്. പിന്നെ ഇവിടെ നിൽക്കുന്ന പോലെന്നും പറഞ്ഞുകൊണ്ട് ശങ്കർ അങ്ങോട്ട് ചാടിത്തുള്ളിപ്പോവാ. പെട്ടെന്ന് വേണി വന്നിട്ട് പ്രൊഫസറോട്, എന്നാലും പ്രൊഫസറെ ഈ പറഞ്ഞു വെച്ചിട്ട് കൂടിപ്പോയി കേട്ടോ, ഇതൊരിക്കലും ഞാൻ പ്രതീക്ഷയല്ല എന്ന് പറഞ്ഞിട്ട് വേണിയും കയറിപ്പോയി. ഈ സമയത്ത് വേണുമാഷി ചോദിച്ചു, അല്ല എന്തിനാ പിന്നെ എല്ലാവരും കൂടെ നിൽക്കുന്നേ, വാ മിഥുനെ പോകാന്ന് പറയാണ്. ഈ സമയത്ത് ആരതി പോവല്ലെന്ന രീതിയിൽ മിഥുനെ നോക്കുകയാണ്. പക്ഷെ ബലമായിട്ട് മിഥുന്റെ കയ്യെ പിടിച്ചിട്ട് വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. പിന്നീട് എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് ഒരു നിമിഷം അറിയത്തില്ലായിരുന്നു. എല്ലാവരും അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ പുറത്തേക്ക് ചെന്ന് കഴിയുമ്പത്തേനും ഗൗരി നേരെ ശങ്കറിന്റെ മുന്നിലേക്ക് വേണം. ശങ്കറെ എന്നോട് ക്ഷമിക്കൂ കേട്ടോ എന്ന് പറയണം. അച്ഛന് വേണ്ടിയിട്ട് ഞാൻ മാപ്പ് ചോദിക്കുമെന്ന് പറയണം. അതേലോ, അതങ്ങനെയാണല്ലോ, നിനക്കൊക്കെ അങ്ങനെയാണല്ലോ പറഞ്ഞിട്ടുള്ളൂ. എല്ലാം കാണിച്ചു കൂട്ടി വെച്ചിട്ട് അവസാനം ഒരു മാപ്പ് ചോദിക്കലും. ഞാനേ മഹാദേവന്റെ മകനാ, അച്ഛനെ പറഞ്ഞുകൊണ്ടിരുന്നാ എനിക്കൊന്നും സഹിക്കില്ല, അതറിയാലോ. എന്നിട്ടും അല്ലേ പ്രൊഫസർ അങ്ങനെയൊക്കെ പറഞ്ഞേ. ആ വീണു അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാതെ തന്നെ ദേഷ്യം. എന്നെ അവന്റെ കയ്യിൽ കിട്ടും, അല്ല എന്റെ കയ്യിൽ അവനെ കിട്ടും, അപ്പൊ ഞാൻ അവനിട്ട് കൊടുത്തോളാന്ന് പറയണം. ശങ്കരൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? പിന്നെ ദേഷ്യപ്പെടാതെ നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഞാൻ വരുന്നില്ലെന്ന്. വന്നിട്ട് എന്നെ കൊണ്ടുപോയതല്ലേ വലിച്ചങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? നിങ്ങൾ കുറെ വിദ്യാഭ്യാസമുള്ള ആൾക്കാരാ, ഞങ്ങൾ ഇച്ചിരി വിദ്യാഭ്യാസം കുറഞ്ഞ ആൾക്കാരാ, അതുകൊണ്ടായിരിക്കുമല്ലേ ഇങ്ങനെയൊക്കെ. വന്നിട്ട് ആണ് വലിച്ചോണ്ട് പോയിട്ട് ഇപ്പൊ നാണം കെടിത്ത് വിട്ടില്ലേ. ഇതൊക്കെ എനിക്ക് മുൻകൂർ അറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഞാൻ ഈ കാറിനകത്ത് എങ്ങാനും ഇരുന്നോളാന്ന് പറഞ്ഞ്. അതെങ്ങനെയാ അതിന് നീ സമ്മതിക്കാറും ചോദിക്കണം. ശങ്കറെ ഞാൻ ക്ഷമ ചോദിച്ചില്ലേ, ക്ഷമിക്കാൻ പറയണം. എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നിന്റെ ഒരു ക്ഷമ എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കർ ദേഷ്യപ്പെട്ട് വണ്ടി അങ്ങോട്ട് എടുക്കാൻ തുടങ്ങി. ഗൗരി ഓടിപ്പോയി വണ്ടിയിലേക്ക് കയറിയിരുന്നു. അതെ, ഒന്നും വിചാരിക്കരുത്, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ആ സമയത്തെ ദേഷ്യത്തിന് അച്ഛൻ പറഞ്ഞായിരിക്കും എന്ന് പറയണം. പ്രൊഫസറെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും അല്ല കരുതിയിരുന്നേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശങ്കർ വണ്ടി എടുക്കുവാണ്. പിന്നീട് പ്രൊഫസർ എടുത്ത് നന്ദിനിയമ്മ ഇരുന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത് വേണ്ടായിരുന്നു കേട്ടോ, എന്തിനാ വെറുതെ അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. മുത്തശ്ശിയും പറഞ്ഞു, മരുമോനല്ലേ, ഗൗരിയുടെ ഭർത്താവല്ലേ, ഇവിടുത്തെ ഒരാളല്ലേ, ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു ശങ്കറിനോടെന്ന് വെച്ച് പ്രൊഫസറെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് വേണി എന്ത് ചെയ്യാണ്, മഹാദേവനെ ഫോൺ ചെയ്യണം. മഹാദേവനെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അച്ഛാ അതെ, നമ്മൾ ആരതിമോളുടെ വിവാഹം മുടങ്ങിയെന്ന് പറയാണ്. ഇത് കേട്ട സങ്കടം അഭിനയിച്ച് മഹാദേവൻ ചോദിച്ചു, വിവാഹം മുടങ്ങി എന്ത് കാണിച്ച? അച്ഛനതിന് കാരണക്കാരെന്ന് പറയാം. ഞാനോ? അതെ. പിന്നീട് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ മോളെ, നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ കൊള്ളില്ല, അറിയോ, വയറ്റൊരു കുഞ്ഞു വളരുന്നുണ്ട്, ആ ഒരു ചിന്ത വേണം. മോള് ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല എന്ന് പറയാണ്. എന്നാലും എൻ്റെ അച്ഛനെ കുറിച്ച് അമ്മാതിരി കാര്യങ്ങൾ ആ വേണുമാഷ് പറഞ്ഞ് എനിക്ക് തന്നെ അയാളെ ഒന്ന് പിടിച്ച് തല്ലാൻ തോന്നി. പിന്നീട് നമ്മുടെ ഏട്ടനുണ്ടല്ലോ, അയാളെ വെച്ചേക്കില്ലായിരുന്നു, പ്രൊഫസർ കയറി തടഞ്ഞോണ്ടാ അല്ല എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേനെന്ന് പറയാണ്. അതെ മോളെ, മോള് ധൈര്യമായിട്ടിരിക്കും, കരയരുത് കേട്ടോ, മോള് കരഞ്ഞ അച്ഛന് വിഷമാവും. ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് വേണിയെ ആശ്വസിച്ചിട്ട് ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് തങ്കച്ചി അങ്ങോട്ട് വന്ന്, അല്ല എന്താ എന്ത് പറ്റി, നിങ്ങളുടെ മുഖത്ത് ഭയങ്കര സന്തോഷമാണല്ലോ. എടി എങ്ങനെ സന്തോഷിക്കായിരിക്കും, ഞാൻ ആ കല്യാണം ഒന്നും മുടക്കാനായിട്ട് എത്ര പെടാപ്പാട് പെട്ടെന്നറിയോ, അവസാനം ഇതേ ഞാനൊന്നും ചെയ്യാതെ തന്നെ ആ വിവാഹം മുടങ്ങിയെന്ന് പറയണം. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാം. ഓഹോ, ഇത് നല്ല കാര്യമാണല്ലോ, കുറച്ച് അഹങ്കാരം അങ്ങോട്ട് കുറഞ്ഞു കിട്ടി. എന്തൊക്കെയായിരുന്നു ഡോക്ടർ ചെറുക്കനെ കല്യാണം കഴിക്കാൻ പോകുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം, അത് മാത്രമല്ല ഇവിടെ വന്നിട്ട് എൻ്റെ വീട്ടിൽ കയറിയിട്ട് എൻ്റെ മോനെ തല്ലിയിട്ട് പോയതാ അവള്. അവൾക്ക് ഒരു സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഒരിക്കലും ഉണ്ടാകത്തില്ല. ഈ മഹാദേവനോട് അവളുടെ കളി, മഹാദേവൻ ആരാന്ന് അവൾ കാണാൻ പോകുന്നുള്ളൂ എന്ന് മഹാദേവൻ പറയണം. പിന്നീട് കാണിക്കാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു മുത്തശ്ശിയും എല്ലാവരും കൂടെ. അപ്പം മുത്തശ്ശി പറഞ്ഞു, എന്നാലും അത്രയും പറയണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര സങ്കടമായിരുന്നു തോന്നി ശങ്കറിന്. പ്രൊഫസർ, ഞാൻ പിന്നെ എന്ത് പറയാനമ്മേ, നല്ല ഒന്നാം തരം കല്യാണമല്ലേ വന്ന്, ആ വിവാഹാലോചനയല്ലേ മുടങ്ങിപ്പോയത്, ഇനിയിപ്പൊ എന്ത് ചെയ്യുന്നും കൂടെ എനിക്കൊന്ന് പറഞ്ഞു തരാൻ പറയണേ. ഈ സമയത്താണ് വേണി അങ്ങോട്ട് വരുന്നത്. വേണി വന്നിട്ട് പ്രൊഫസറെ അങ്ങോട്ട് വിളിക്കുവാണ്. ആ വിളി കേട്ടും പ്രൊഫസറും എല്ലാവരും കൂടെ ഞെട്ടിത്തിരിഞ്ഞ് വേണീനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.